നമസ്കാരം. ഇന്നത്തെ സമൂഹത്തെ പ്രത്യേകിച്ച്
കോടതി വിധി കേട്ട് പുറത്തുവന്ന ദിലീപ് ആദ്യം തുറന്നടിച്ചത് ആദ്യ ഭാര്യ മഞ്ജു വാര്യർക്കെതിരെയാണ്. മഞ്ജുവാണ് തനിക്കെതിരെ ഗൂഢാലോചനയ്ക്ക് തുടക്കം കുറിച്ചതെന്ന് ദിലീപ്. ഒരു മാസ് പ്രസംഗം തന്നെ കാഴ്ചവെച്ചു. സംഭവം നടന്ന കാലം മുതൽ 9 വർഷക്കാലം അതിജീവിതയ്ക്കൊപ്പം കൂടെ നിന്ന ആളാണ് മഞ്ജു വാര്യർ. പലരും മൊഴി മാറ്റിയപ്പോൾ സ്വന്തം മകളുടെ സമ്മർദ്ദത്തിൽ പോലും വീഴാതെ ദിലീപിനെതിരെയുള്ള മൊഴിയിൽ മഞ്ജു ഉറച്ചുനിന്നു. ദിലീപിന് അതിജീവിതയോട് ഇത്രയും ആനപ്പകയുണ്ടാകാൻ കാരണം തന്നെ താനാണെന്നുള്ള സത്യം മഞ്ജുവിനെ അലട്ടിയിരുന്നു. കാവ്യയുമായുള്ള ദിലീപിന്റെ ബന്ധം മഞ്ജു അറിയുന്നത് ഈ നടിയിൽ നിന്നാണ്. മഞ്ജു ഒരുപാട് നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് അന്ന് ആ നടി സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. അത് കാരണം പിന്നീട് അവർക്ക് കരിയറിൽ ഉൾപ്പെടെ പലതും നഷ്ടമായി. അന്നു മുതൽ അതിജീവിതയ്ക്കൊപ്പം ധൈര്യം പകർന്ന് ഒരു സഹോദരിയെപ്പോലെ മഞ്ജു വാര്യറും ഒപ്പം തന്നെയുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും പൊതുയിടത്ത് വെച്ച് ഇതേക്കുറിച്ചൊന്നും തുറന്നു പ്രതികരിക്കാൻ അവർ മുതിർന്നിട്ടില്ല. അവർ അതൊക്കെ തുറന്നു പറയാൻ ധൈര്യം കാണിച്ചിരുന്നുവെങ്കിൽ പലരുടെയും തനിനിറം ഇതിനു മുന്നേ പുറത്തു വന്നേനെ. ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്ന വാർത്ത അതിജീവിതയ്ക്കും അവരുടെ കുടുംബത്തിനും അവരെ സ്നേഹിക്കുന്ന ചേർത്ത് പിടിക്കുന്ന മഞ്ജു വാര്യരെ പോലുള്ള ആളുകൾക്കുമൊക്കെ നിരാശയുണ്ടാക്കുന്ന വാർത്തയാണ്. കോടതിയിൽ എന്തൊക്കെ തെളിവുകളുടെ അഭാവം പറഞ്ഞാലും ചോറ് തിന്നുന്ന മലയാളികൾക്ക് സത്യം എന്താണെന്ന് ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞു. ദൈവത്തിന്റെ കോടതിയിൽ ഇതിനോടകം അയാൾക്കുള്ള ശിക്ഷയും വിധിച്ചു കഴിഞ്ഞു. മഞ്ജു വാര്യരെയും അതിജീവിതയായ പെൺകുട്ടിയെയുമെല്ലാം ആശ്വസിപ്പിച്ച നിരവധി ആളുകളാണ് എത്തുന്നത്. മലയാളി പ്രേക്ഷകർ ഓരോരുത്തരും വളരെയധികം വേദനയോടെയാണ് ഈ വിധിയെ കാണുന്നത്. കമന്റ് ബോക്സുകളിലും സോഷ്യൽ മീഡിയയിലും പത്രവാർത്തയിലുമെല്ലാം ദിലീപിനെതിരെയുള്ള വാർത്തകളാണ് വന്നിരുന്നത്. എന്നാൽ പോലും വിധി വളരെയധികം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വിധിയായിരുന്നു. നമ്മുടെ ദിലീപ് വിമുക്തനായിരിക്കുന്നു, കുറ്റവിമുക്തനായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. എന്നാലും ഇനിയും ഇതുമാത്രമല്ലല്ലോ കോടതി, ഇനിയും ഉയർന്ന കോടതികളിൽ വിധി വരാനുണ്ടല്ലോ എന്നും ആശ്വസിക്കുന്ന ഒരുപാട് മലയാളി പ്രേക്ഷകരും ഉണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. സത്യമെന്നായാലും പുറത്തു വരും എന്നുള്ള വാർത്തകളുമായി പല പ്രേക്ഷകരും മുന്നോട്ട് വരുന്നുണ്ട്. അഖിൽ മാരാർ ആണെങ്കിൽ ദിലീപിന് വശമാണ്, ദിലീപ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് വിധി ഇങ്ങനെ വന്നതെന്നും അല്ലാതെ മറ്റൊരു രീതിയിൽ വരേണ്ടതല്ലേ, എന്തായാലും ദിലീപ് നിരപരാധിയാണ്, അന്നും ഇന്നും ഞാൻ ഇനി എന്നും പറയുന്നത് അങ്ങനെയായിരിക്കുമെന്ന് അഖിൽ മാരാരും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിധിയെ പ്രേക്ഷകർ ഓരോരുത്തരും വളരെയധികം സങ്കടത്തോടെയാണ് കാണുന്നത്. അതിജീവിതയ്ക്കൊപ്പം മഞ്ജു വാര്യർക്കൊപ്പം മലയാളി പ്രേക്ഷകർ ഒട്ടുമിക്ക ആൾക്കാരും കൂടെയുണ്ട്. വീണ്ടും വാർത്തകളുമായിട്ട് വീണ്ടും വരാം.